ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. എല്ലാവരും കാത്തിരിക്കുന്ന ഇഷിതയുടെയും മഹേഷിന്റെയും ഇന്നത്തെ കഥയിലേക്ക് ഏവർക്കും സ്വാഗതം. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് നമുക്ക് ഇന്നത്തെ കഥയിലേക്ക് പോകാം. അങ്ങനെ നമ്മുടെ വിനോദും അച്ഛനും അമ്മയൊക്കെ കൂടി ഇങ്ങനെ സംസാരിച്ചുകൊണ്ട് ഇങ്ങനെ ഇരിക്കുകയാണ്. ആ സന്തോഷം ഒരുപാട് നാൾ കണ്ടതിൻ്റെ ആ ഒരു സന്തോഷവും സങ്കടവും മകനെ കാണാതിരുന്നതിൻ്റെ സങ്കടവും ഒക്കെ ഒരുമിച്ച് അച്ഛൻ്റെയും അമ്മയുടെയും കണ്ണുകളിൽ കാണാൻ സാധിക്കും. അതുപോലെ തന്നെ വിനോദും ആ നീ എന്നാലും നീ എന്നാലും വരാതിരുന്നല്ലോ മോനെ എന്നൊക്കെ ഇങ്ങനെ ചോദിക്കുകയാണ്. അപ്പോൾ അച്ഛാ ഞാൻ എന്താ ചെയ്യുക എന്ന് ചോദിച്ചുകൊണ്ട് വിനോദ് ആ ഒരു സമയത്താണ് നമ്മുടെ മഹേഷ് എഴുന്നേക്കുന്നത്. കുറച്ച് വെള്ളം കുടിക്കാനായിട്ട് ഇടയ്ക്ക് എഴുന്നേറ്റതാണ്. പക്ഷേ ആ വീട്ടിലെങ്ങും അച്ഛനും അമ്മയും ഇല്ല എന്നവൻ മനസ്സിലാക്കി. അത് മൊത്തം അന്വേഷിച്ചു. പക്ഷേ വീട്ടിൽ അച്ഛനും അമ്മയും ഇല്ല എന്ന് മനസ്സിലാക്കി. ഇതവരെവിടെ പോയതാ? എന്തായാലും വീട് തുറന്ന് കിടക്കുന്ന കണ്ടിട്ട് പുറത്തേക്ക് ഇറങ്ങി വരികയാണ് കേട്ടോ. എന്തായാലും പുറത്തെവിടെയെങ്കിലും ഉണ്ടാവും, ചിലപ്പോൾ ആരെങ്കിലും കാണാൻ പോയതായിരിക്കുമെന്ന് പ്രതീക്ഷിച്ചുകൊണ്ട് തന്നെ അവൻ പുറത്തേക്ക് ഇറങ്ങി വരിക. അമ്മയെ അമ്മയെന്ന് വിളിച്ചുകൊണ്ട് തന്നെയാണ് വരുന്നത്. ഇത് കേട്ടുകൊണ്ട് സ്വപ്നവല്ലിയും അതുപോലെ മഹേഷിൻ്റെ അച്ഛനും ഒക്കെ രാമനാഥനും ഒക്കെ പേടിക്കാനോട്ട്, അതേ അവൻ വരുന്നുണ്ട്, അവൻ നിന്നെ കണ്ടു കഴിഞ്ഞാൽ പ്രശ്നമാകും, എൻ്റെ പൊന്നു മോൻ ഒരിക്കലും ഇനി വരാതിരിക്കരുത്, ഞങ്ങളെ കാണാനായിട്ട് വരണം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇപ്പം എന്തായാലും പൊക്കോ. പിന്നെ മോനെ, മോൻ നിൽക്കുന്ന ആ രാഷ്ട്രീയം അതത്ര നല്ലതല്ല, രാഷ്ട്രീയം പണ്ടത്തെ രാഷ്ട്രീയമല്ല ഇപ്പോഴത്തെ രാഷ്ട്രീയം, സേവനമല്ല രാഷ്ട്രീയം എന്നൊക്കെ സ്വപ്നവല്ലി ഇങ്ങനെ പറയാണ്. അതുകൊണ്ട് മോൻ നോക്കി കണ്ട് വേണം ഓരോന്നൊക്കെ ചെയ്യാനായിട്ട്. ഇല്ല അമ്മേ, എനിക്കതൊരു സേവനം മാത്രമാണ്, എനിക്കറിയാം അമ്മയുടെ മകൻ നല്ലവന നല്ലതായതാണ്, ആ ഒരു ചീത്ത സ്വഭാവമൊക്കെ മാറി എന്നൊക്കെ പറഞ്ഞ് എന്തായാലും മോൻ പൊക്കോ. അങ്ങനെ വിനോദ് അവിടെ നിന്ന് പോവാണ്. വിനോദ് അങ്ങ് പോയതും നമ്മുടെ മഹേഷ് വന്ന് പെട്ടെന്ന് ഇവർ ഇവർക്കരികിലേക്ക്, നമ്മുടെ രാമനാഥൻ സ്വപ്നവല്ലിയും കൂടെ മഹേഷിൻ്റെ അരികിലേക്ക് ഓടി വരിക. നിങ്ങളെന്താ ഇതെവിടെയായിരുന്നു? ഏ ഇതാരെ കാണാൻ വന്നതാ? ആരാ നിങ്ങളെ കാണാൻ വന്നത് എന്നൊക്കെ ഇങ്ങനെ ചോദിക്കുകയാണ്. പെട്ടെന്ന് ഇവർ പറഞ്ഞു, ഏയ് ആരെയും കാണാൻ വന്നതല്ല, ഞങ്ങൾ വെറുതെ ഇവിടെ വരെ എന്തോ ഒരു ഒളിച്ചു കളി മണക്കുന്നുണ്ടല്ലോ. ദാ ഇന്നാ താക്കോല്, ഫ്ലാറ്റിൻ്റെ താക്കോല, ഞാനത് പൂട്ടിയിട്ടാണ് ഇറങ്ങി വന്നത്, ഇത് കൊണ്ടോക്കോ എന്ന് പറഞ്ഞു കൊടുത്തപ്പോൾ അപ്പം മോനെവിടെ പോകുന്നു? അതേ പരിചയമില്ലാത്ത വല്ല വണ്ടിയും വന്നോന്ന് ഞാനേ ഒന്ന് ചോദിച്ചു നോക്കട്ടെ സെക്യൂരിറ്റിയോട് എന്ന് പറഞ്ഞിട്ട് മഹേഷ് അങ്ങ് പോവുക. സ്വപ്നവല്ലിയും രാമനാഥനും പേടിക്കുകയാണ്, ഇനിയെങ്ങാണം ഇവർ തമ്മിൽ കണ്ടു കഴിഞ്ഞിട്ടുണ്ടേ അത് വലിയ പ്രശ്നമാവുമല്ലോ എന്നോർത്ത് ആകെ ഒരു പേടിയിൽ ഇങ്ങനെ നിൽക്കുകയാണ്. എന്തായാലും പിന്നെ കാണിക്കുന്നത് പിറ്റേ ദിവസം രാവിലെയായി. നമ്മുടെ രാമനാഥനും പ്രഭുമാഷും കൂടി പത്രം എടുക്കാനായിട്ട് ഒരുമിച്ച് ഡോറ് തുറന്നു പുറത്തേക്ക് വന്നു. അപ്പം അവർ നടത്തുന്ന ആ ഗൂഢാലോചനയുടെ അവരുടെ പുതിയ പ്ലാനിൻ്റെ ഇപ്പോൾ വരെയുള്ള അപ്ഡേറ്റ്സ് അത് അവർ തമ്മിൽ ചർച്ച ചെയ്യാട്ടോ. സുപ്രഭാതമാ. ആ സുപ്രഭാതം. അപ്പം അല്ല, ഞാനിന്നലെ സബ്ജക്റ്റ് അവതരിപ്പിച്ചായിരുന്നേ. ആ എന്തായാലും അങ്ങോട്ട് പൂർണ്ണമായിട്ടില്ല. ആ ഇവിടെയും സുപ്രഭാതമായിട്ടില്ല. പ്രഭാതമായി. സുപ്രഭാതത്തിൻ്റെ സൂ വേണോ അതോ ഇനി ദുർവേണോ എന്നൊക്കെ എല്ലാ കാര്യങ്ങളും അവർ പരസ്പരം കണ്ടതിന് ശേഷം തീരുമാനിക്കാം എന്നങ്ങനെ പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും ആ ശരിയാ, നമ്മളെന്തായാലും സമാധാനത്തിൻ്റെ വെള്ളരി പ്രാവുകളെ പറപ്പിക്കാനാണല്ലോ ശ്രമിക്കുന്നത്. അവസാനം ആ വെള്ളരിപ്രാവുകളെയൊക്കെ രണ്ട് പട്ടാളവും കൂടെ വെടിവെച്ചിടുവോ എന്നാണ് സംശയം. ആ എന്തായാലും ശ്രമിച്ചു നോക്കാം എന്തായാലും ഞാൻ പറഞ്ഞിരിക്കുന്നത് എൻ്റെ ഫ്രണ്ടാണ്, എൻ്റെ ഒരു സുഹൃത്തിൻ്റെ ഫാമിലി ആണെന്നാണ് എന്ന് രാമനാഥൻ പറഞ്ഞപ്പോഴേക്കും പ്രഭുമാഷ് പറഞ്ഞു, എന്തായാലും രാമൻ്റെ ഫാമിലിയുടെ സുഹൃത്ത് എന്തായാലും രാവണനാവില്ല എന്ന് അവർക്കറിയാലോ, അതുകൊണ്ടായിരിക്കും സമ്മതിച്ചത്. പൂർണ്ണ ഒരു സമ്മതം രണ്ടിടത്തുനിന്നും ഉണ്ടായിട്ടില്ല എന്നിങ്ങനെ പറയുകയാണ്. അപ്പം പ്രഭുമാഷ് പറഞ്ഞു, ഞാനൊന്നുകൂടെ നിർബന്ധിച്ചാൽ അവള് സമ്മതിക്കുമായിരിക്കും, പക്ഷെ അങ്ങനെയല്ലല്ലോ, മക്കളുടെ തീരുമാനത്തിന് വിട്ടുകൊടുക്കണമല്ലോ. ആ എന്തായാലും രാമൻ സീതയ്ക്കുള്ളതാണ്, അതുപോലെ തന്നെ രുക്മിണി ശ്രീകൃഷ്ണനുള്ളതാണ്. അങ്ങനെയാണെങ്കിൽ ഇഷിത മഹേഷിന് സ്വന്തം എന്ന് പറഞ്ഞിട്ട് അയ്യോ വേണ്ട വേണ്ട, ഇപ്പം ആരെങ്കിലും അറിഞ്ഞു കഴിഞ്ഞാലേ എൻ്റെ പൊന്നെ ഇവിടെ ഒരു യുദ്ധം തന്നെ നടക്കും എന്നും പറഞ്ഞ് ഇവർ രണ്ടുപേരും അങ്ങ് പോവാണ്. പിന്നെ മഹേഷ് തൻ്റെ പുതിയ വക്കീലിനെ കാണാൻ പോവുകയാണ്. കാരണം രാമമൂർത്തി വക്കീല് അത്ര നല്ലതല്ല എന്നും തന്നെ ചതിക്കാൻ കൂട്ടുനിന്നതാണെന്നും തിരിച്ചറിഞ്ഞ മഹേഷ് മറ്റൊരു വക്കീലിനെ ഈ കേസ് ഏൽപ്പിക്കുകയാണ് കേട്ടോ. എന്തായാലും വക്കീലിനെ കണ്ട് കാര്യങ്ങളൊക്കെ സംസാരിച്ചപ്പോൾ വക്കീൽ പറഞ്ഞൊരു കാര്യമുണ്ട്, എനിക്ക് വേണമെങ്കിൽ പൈസയ്ക്ക് വേണ്ടിയിട്ട് ഈ കേസ് ജയിപ്പിച്ചു തരാമെന്ന് ഞാൻ പറയാം, പക്ഷേ കേസിൻ്റെ എല്ലാ വശങ്ങളും പഠിച്ചതാണ് ഞാൻ. എനിക്കൊരു കാര്യം മനസ്സിലായി, കുഞ്ഞിനെ അമ്മയോടൊപ്പം നിർത്താനാണ് ഏത് കോടതിയും വിധിക്കുന്നത്. മാത്രമല്ല കഴിഞ്ഞ തവണത്തെ ആ സിറ്റിങ്ങിൻ്റെ ആ ഒരു കാര്യവും ഇതിനു മുമ്പ് നടന്ന കാര്യങ്ങളും എല്ലാം ഞാൻ പഠിച്ചു എന്നൊക്കെ ഇങ്ങനെ പറയാം. മാത്രമല്ല രാമമൂർത്തി വക്കീലായിരുന്നല്ലേ ഇതിനു മുമ്പ് ഇത് വാദിച്ചുകൊണ്ടിരുന്നത്. ആ അദ്ദേഹത്തിൻ്റെ ഭാഗത്തുനിന്നൊരു ചതി ഉണ്ടായതുകൊണ്ടാണ്. ആ എന്തായാലും ഒരു കാര്യം ചെയ്യാം, ഞാൻ പറയുന്നത് പോലെ കേൾക്കുക, അതായിരിക്കും ഇപ്പം നമുക്ക് ചെയ്യാൻ പറ്റുന്നത്. നമ്മുടെ മഹേഷിന് ഈ കുഞ്ഞിനെ കിട്ടുക എന്നത് വളരെ വളരെ അസാധ്യകരമായൊരു കാര്യം തന്നെയാണ്. എന്നാലും നമുക്ക് ശ്രമിച്ചു നോക്കാം. ആദ്യം വേണ്ടത് ഇഷിതയെ സ്വാധീനിക്കുക എന്നുള്ളതാണ്. ഒരുപക്ഷെ രചന ഇഷിതയെ സ്വാധീനിച്ചിട്ടുണ്ടാകും. ഇഷിതയ്ക്ക് വേണ്ടി രചനയ്ക്ക് വേണ്ടി ഇഷിത അവിടെ മൊഴി കൊടുത്തു കഴിഞ്ഞാൽ ഒരിക്കലും കുഞ്ഞിനെ കിട്ടില്ല. ഇനി മഹേഷിന് വേണ്ടി ഇഷിത സംസാരിച്ചാൽ ഒരുപക്ഷെ കുഞ്ഞിനെ കിട്ടാൻ ചാൻസ് ഉണ്ട്. അതുകൊണ്ട് ഇഷിതയെ സ്വാധീനിക്കുക, ഒന്ന് സംസാരിച്ച് നോക്ക്. അവസാനം മഹേഷ് സമ്മതിക്കുക, ഞാൻ സംസാരിച്ച് നോക്കാം. അങ്ങനെ ഇഷിതയെ ഫോൺ വിളിക്കാൻ കേട്ടോ. ഇഷിതയെ ഫോൺ വിളിച്ച് ഇപ്പോൾ ഇഷിത വണ്ടി ഓടിച്ചോണ്ടിങ്ങനെ ഇരിക്കുകയായിരുന്നു. ഹലോ ആരാ എന്നിങ്ങനെ ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും ഞാൻ മഹേഷ് ചന്ദ്രനാണ്. ഏത് വല്ല പേഷ്യൻസ് ആണോ എന്നൊക്കെ ചോദിക്കുക കേട്ടോ. നമ്മുടെ ഇഷിതയ്ക്ക് അറിയാം, എന്നാലും അവനെ ഇട്ട് വട്ടം തട്ടാനായിട്ട്. അപ്പോഴേക്കും അവൻ പറഞ്ഞു, അല്ല ഞാൻ നെയ്ബർ. ഓ ഓ ഓ സി ഇ ഒ ചേട്ടാ, ആ എന്താ കാര്യം പറഞ്ഞോളൂ, എനിക്കൊന്ന് കാണണമായിരുന്നു, എനിക്ക് കുറച്ച് കാര്യങ്ങൾ സംസാരിക്കാനുണ്ട്. അവസാനം നമ്മുടെ ഇഷിത സമ്മതിച്ചു. വരാലോ, ഇന്ന സ്ഥലത്ത് വരാമെന്നൊക്കെ പറഞ്ഞ് രണ്ടുപേരും കണ്ടുമുട്ടുകയാണ്. അത്യാവശ്യമായിട്ട് കാണണമെന്ന് പറഞ്ഞിട്ടോ നമ്മുടെ മഹേഷാണെ ഇത് പറയാനൊരു സ്റ്റാർട്ടിങ് ട്രബിൾ കേട്ടോ. മിണ്ടാതെ ഇങ്ങനെ നിൽക്കുക. എന്താ പഴയ നിശബ്ദ സിനിമയിൽ അഭിനയിക്കുകയാണോ നിങ്ങൾ? ഏ അതെ, എൻ്റെ ഗതികേട് കൊണ്ടാണ് ഞാൻ കാണണമെന്ന് പറഞ്ഞത്. ഓ, ചെറിയ ഗതികേടാണെങ്കിൽ സഹായിക്കാൻ കഴിയും. എത്ര രൂപ വേണം? ഇഷിതയ്ക്ക് അറിയാലോ ചിപ്പിയുടെ കേസ്, കോടതിയുടെ വിധി ഉടനെ ഉണ്ടാകും. ഹേ ഇഷിത അവിടെ വലിയൊരു ഘടകമായിരിക്കും എന്നൊക്കെ പറഞ്ഞപ്പം ആ കോടതി അത് പറഞ്ഞിട്ടുണ്ടല്ലോ എന്നോട് ചെല്ലണമെന്ന്.
ആ ഞാൻ പോകുന്നുണ്ട്. അതല്ല, ചിപ്പി എനിക്ക് വേണം. ഓ, അതാണല്ലോ കോടതിയിൽ വാദിച്ചുകൊണ്ടിരിക്കുന്നത് എന്ന് ഇഷിത ഇങ്ങനെ ചോദിക്കുകയാണ്. അതെ, ഇഷിത എന്നോടൊപ്പം നിൽക്കണം. ഓ, കോടതിയിൽ ക്രിക്കറ്റും ഫുട്ബോളും ആണോ മഹേഷിനൊപ്പം നിൽക്കാനായിട്ട്? ഏ ആണോ എന്നൊക്കെ ചോദിക്കുക. അപ്പോൾ ചിപ്പി എനിക്ക് കിട്ടുന്ന നിലപാട് സ്വീകരിക്കണം. എന്നെ എൻ്റെ അഡ്വക്കേറ്റ് എന്നോട് പറഞ്ഞതാണ് എന്ത് വില കൊടുത്തും ഇഷിതയെ മേടിക്കണമെന്ന്. ഓ, വക്കീലിൻ്റെ വില വല്ലതും പറഞ്ഞായിരുന്നോ? അത് ഇഷിതയ്ക്ക് തീരുമാനിക്കാം. എൻ്റെ വില സത്യം പറഞ്ഞാൽ എനിക്കറിയത്തില്ല. ഇന്നത്തെ സാഹചര്യത്തിൽ മാർക്കറ്റ് വില പറയൂ. ഫൈവ് ലാക്സ്. ഓ, അത്രയേ ഉള്ളൂ, വളരെ കുറവാണല്ലോ. എന്നാൽ ടെൻ. അവസാനം നമ്മുടെ മഹേഷ് ഇരുപത്തഞ്ച് ലക്ഷം വരെ പറഞ്ഞു കേട്ടോ. അവസാനം മഹേഷ് പറഞ്ഞു ഇത്രേ ഉള്ളൂ കേട്ടോ, ഇതിൽ കൂടുതൽ എൻ്റെ കയ്യിലില്ല. അയ്യോ, ചന്തപ്പരിപാടി അറിയാലോ, ലേലം വിളി തുടരട്ടെ. ഏ ട്വൻറ്റി ഫൈവ് ലാക്സ് അത്രയേ ഉള്ളൂ. എപ്പം തരും? ചിപ്പി കിട്ടിക്കഴിഞ്ഞിട്ട്. അത് അളിഞ്ഞ കച്ചവടമാണല്ലോ എൻ്റെ സാറേ. ഇഷിത പറയുന്ന ദിവസം തരാം. നിർത്തടോ, എൻ്റെ ജീവിത ലക്ഷ്യങ്ങൾക്ക് വില പറയുന്നോ, എൻ്റെ ധാർമ്മികതയ്ക്ക് വില പറയുന്നോ? ചിപ്പി ഞാൻ സ്നേഹിച്ചതിന് എന്ത് വിലയാടോ താനിട്ടിരിക്കുന്നത്? ഇഷിത, ഞാൻ എനിക്ക് വില പറയാനുള്ള നിലയിൽ നിങ്ങളെത്തി. ചിപ്പിയുടെ കാര്യത്തിൽ എന്ത് നിലപാട് കോടതിയിൽ സ്വീകരിക്കണമെന്ന് ഞാൻ ഇതുവരെ തീരുമാനിച്ചിരുന്നില്ല. പക്ഷേ ലൈഫ് ഒരു ഇറച്ചി വെട്ടുകാരനെ ഏൽപ്പിക്കാൻ പാടില്ല. എന്തായാലും രചന അവളുടെ ഫ്യൂച്ചർ ഭർത്താവിനൊപ്പം കഴിയുന്നുണ്ടെങ്കിൽ അത് അവളുടെ കാര്യം. പക്ഷേ ചിപ്പിക്ക് അവിടെ കുറേയധികം ലിമിറ്റേഷൻസ് ഉണ്ട്. അതിലും അപകടമാണ് നിങ്ങളുടെ വീട്ടിൽ, അതിലും അപകടം. നിങ്ങളൊരു നല്ല ഫാദറല്ല. നിങ്ങൾ ജീവിതമെന്ന് പറയുന്നത് കാറും ഫ്ലാറ്റും വിദേശ ടൂറും ഫൈവ് സ്റ്റാർ ഹോട്ടലിലെ ഭക്ഷണമൊന്നുമല്ല. അത് കാശ് കൊടുത്ത് മേടിക്കാം. പക്ഷെ സ്നേഹം മനസമാധാനമൊക്കെ ഏത് കടയിൽ നിന്ന് താൻ പൈസ കൊടുത്ത് മേടിച്ച് കൊടുക്കും? ചിപ്പി അറിയേണ്ടതും പഠിക്കേണ്ടതും മനുഷ്യനായിട്ട് ജീവിക്കാനാ. അത് പഠിപ്പിക്കാൻ നിങ്ങളെ കൊണ്ടാവില്ല. നിങ്ങൾ അഞ്ച് വർഷക്കാലം ചിപ്പിയുടെ കൂടെയായിരുന്നു. ഞാൻ എന്നാണ് ചിപ്പി മോളുടെ ജീവിതത്തിലെത്തിയത്? കുറച്ച് ദിവസം. എന്നിട്ട് കുഞ്ഞെന്നോടൊപ്പം കഴിയണമെന്ന് പറഞ്ഞത് എന്തുകൊണ്ടാ? നിങ്ങൾ നല്ലൊരു അച്ഛനല്ലാത്തത് കൊണ്ടല്ലേ? എനിക്ക് എൻ്റെ കുഞ്ഞിനെ വേണം. കുഞ്ഞിന് ഞാൻ മാത്രമല്ല, കുഞ്ഞിന് ഗ്രാൻഡ് ഫാദറും ഗ്രാൻഡ് മദറും ഉണ്ട്. ഇത്രയും നേരമായിട്ട് നീ നിന്ന് ആദർശം പറയുന്നുണ്ടല്ലോ. ഹേ, ഇത്രയും നാളും വളർത്തിയത് ഞങ്ങളല്ലേ? പിന്നെ ഇത്രയും നേരം നിന്റെ ഈ ആദർശം കേട്ട് നിന്നതേ എൻ്റെ ഗതികേട് കൊണ്ടാ. പിന്നെ ഇനി എവിടെ വരെ പോകുന്ന അറിയാൻ വേണ്ടിയിട്ട് തന്നെയാ. എന്നാ കേട്ടോ, രചനയ്ക്ക് കുഞ്ഞിനെ വളർത്താൻ അറിയില്ല. പക്ഷേ നിങ്ങൾക്കതിൻ്റെ പത്തിലൊന്നു പോലും അറിയത്തില്ല. രചന നിങ്ങൾ ഉപേക്ഷിച്ചു പോയത് അവളുടെ കുറ്റമാണെന്നാണ് ഞാൻ കരുതിയത്. പക്ഷേ നിങ്ങളോടൊപ്പം ആത്മാഭിമാനമുള്ള ഓരോ സ്ത്രീക്കും ജീവിക്കാൻ പറ്റില്ല. നിങ്ങളെ ആരും കെട്ടില്ല. അങ്ങനെ കെട്ടി അവളുടെ ജീവിതം അവിടെ തീർന്നു. ചെന്ന് കയറാൻ വീടും വീട്ടുകാരും അങ്ങനെയാണല്ലോ. അപ്പം ആദ്യം നീ നിന്റെ കാര്യം ആലോചിക്കുക. ഏ എന്തായിരുന്നു നിന്റെ വീട്ടുകാർ കുറേ നടക്കുകയാണല്ലോ ഭിക്ഷാടനം നിനക്കൊരു പയ്യന് വേണ്ടിയിട്ട്. വല്ലോ നടന്നോ? ആദ്യം കാമുകനായവൻ തന്നെ ഡിവോഴ്സായി. പിന്നൊരു കുമാർ. ഹാ, പിന്നെ അവൻ ഒറ്റ ദിവസം കൊണ്ട് തന്നെ അവന് കാര്യം മനസ്സിലായി, അവൻ അവൻ്റെ വഴിക്ക് പോയി. പിന്നെ വിശ്വജിത്ത്, ഹും, ഇതുപോലൊരു ജന്തുവിനെ കെട്ടുന്നതിലും ഭേദം ആത്മഹത്യയാണെന്ന് അവനും മനസ്സിലായി. നീ കുടുംബകോടതി ജഡ്ജിയുടെ മുമ്പിൽ കരഞ്ഞ് അഭിനയിക്കുന്നുണ്ടായിരുന്നല്ലോ ചിപ്പിയില്ലാതെ ജീവിക്കാൻ പറ്റില്ല എന്ന്. നീ ആരാടി? ഞാൻ പറയുന്നത് നീ കുറിച്ച് വെച്ചോ, നിന്നെ കെട്ടാൻ ആരും വരത്തില്ലടി, നിന്നെ കെട്ടാൻ ആരും വരത്തില്ല എന്നും പറഞ്ഞിട്ട് മഹേഷ് അങ്ങോട്ട് പോവാ. ഇഷിതയ്ക്കും സങ്കടവും ദേഷ്യവും നിരാശയൊക്കെ.
വണ്ടിയിൽ തിരികെ പോകുന്ന ഇഷിതയുടെ മനസ്സ് നിറയെ തൻ്റെ അച്ഛനും അമ്മയും തനിക്ക് വേണ്ടി ഒരു ചെക്കന് വേണ്ടിയിട്ട് ഇങ്ങനെ തെണ്ടിക്കൊണ്ടിരിക്കുകയാണ്, ഭിക്ഷാടനം നടത്തിക്കൊണ്ടിരിക്കുകയാണെന്നൊക്കെ മഹേഷ് വിളിച്ചു പറഞ്ഞ കാര്യങ്ങളൊക്കെ അല്ല തല ഉണ്ടോ. മഹേഷിൻ്റെ വാക്കുകളൊക്കെ ഓർക്കും തോറും ഇവൾക്ക് കലി വരിക. ഇവള് വണ്ടി സൈഡിലേക്ക് മാറ്റി ഒതുക്കി. അങ്ങനെ അങ്ങ് അയാൾക്ക് മുമ്പിൽ തോറ്റു കൊടുക്കാൻ പാടില്ലല്ലോ. അങ്ങനെ പ്രഭുമാഷിനെ വിളിക്കുകയാണ് നമ്മുടെ ഇഷിത. അച്ഛ, അച്ഛൻ എവിടെയാ? വീട്ടിലുണ്ട്. അച്ഛൻ എനിക്കായിട്ടൊരു വിവാഹം ആലോചിച്ചില്ലേ? ആ, അത് മോളുടെ ഭാവിക്ക് വേണ്ടിയല്ലേ? ഹാ, എനിക്ക് സമ്മതം അച്ഛാ, എനിക്ക് സമ്മതോ. ഹോ, അപ്രതീക്ഷിതമായിട്ട് ഈ വാർത്ത പ്രഭുമാഷിന്റെ സന്തോഷം ഒന്ന് കാണേണ്ട കാഴ്ച തന്നെയായിരുന്നു. എത്രയും പെട്ടെന്ന് നടത്താവോ അത്രയും പെട്ടെന്ന്. ഓ, ആദ്യം ഫാമിലി മീറ്റിംഗ്, രണ്ട് ഫാമിലിയായിട്ട് സംസാരിക്കുന്നു, പരിചയപ്പെടുത്തുന്നു. അപ്പം അതൊക്കെ അച്ഛൻ തീരുമാനിച്ചാൽ മതി. എൻ്റെ സുഹൃത്തുമായിട്ട് ഞാനൊന്ന് സംസാരിക്കട്ടെ, എന്നിട്ട് തീരുമാനിക്കാം, വൈകിക്കേണ്ട കേട്ടോ എന്ന് ഇഷിത പറയുന്നത് കേട്ട് കണ്ണ് നിറഞ്ഞു പോയിട്ടോ. ഇതെന്താ പെട്ടെന്നൊരു തീരുമാനം? എനിക്കൊരിക്കലും വിവാഹം നടക്കില്ലെന്നാ അയാൾ പറഞ്ഞത്. ഹാ, അയാൾ കാണട്ടെ എനിക്ക് വിവാഹം നടക്കുന്നു, ഒന്ന് കാണിച്ചു കൊടുക്കാൻ ഞാൻ എന്നൊക്കെ നമ്മുടെ ഇഷിത തീരുമാനിക്കുകയാണ്. ഇതേ സമയം നമ്മുടെ മഹേഷിന്റെ മനസ്സിലും ഇതേ കാര്യങ്ങൾ തന്നെയാണ് പോകുന്നത്. ഇഷിത പറഞ്ഞ കുറേ വാചകങ്ങൾ. അവനും പതുക്കെ വണ്ടി ഒരു സൈഡിലേക്ക് അങ്ങോട്ട് ഒതുക്കി നിർത്തിയിട്ടോ. അവനും തൻ്റെ വീട്ടുകാരെ, അതായത് രാമനാഥനെ വിളിച്ച് തൻ്റെ കല്യാണത്തിനുള്ള സമ്മതം അറിയിക്കുകയാണ്. രാമനാഥന്റെ സന്തോഷത്തിനും അതിരില്ലായിരുന്നു കേട്ടോ. എത്രയും പെട്ടെന്ന് നടത്താൻ അത്രയും നല്ലത്. ആ, എന്തായാലും രണ്ട് ഫാമിലിയും ഒരുമിച്ച് ഒരു സ്ഥലത്ത് വെച്ച് മീറ്റിംഗ് തീരുമാനിച്ചു. അപ്പം ഞാൻ എൻ്റെ ചിപ്പിക്ക് വേണ്ടി മാത്രമാണ് അച്ഛാ ഈ കല്യാണം കഴിക്കുന്നത് എന്ന് മഹേഷ് പറഞ്ഞു. ആ, എന്തായാലും ശരി മോനെ എന്നൊക്കെ പറഞ്ഞ് വെച്ചിട്ട് എന്താ ഇത്ര പെട്ടെന്ന് ഇങ്ങനെ ഒരു തീരുമാനം ഹേ എന്ന് രണ്ടു കൂട്ടരും പരസ്പരം ആലോചിക്കുകയാണ് കേട്ടോ. എനിക്കൊരിക്കലും ഒരു വിവാഹം ഉണ്ടാവില്ല എന്നവൾ പറഞ്ഞു. അവള് കാണട്ടെ, ചീവീട് പോലത്തെ അവള്, ഹ ചീവീട് ഇഷിത എന്നൊക്കെ ഇങ്ങനെ അവൻ അവിടെ വണ്ടിയിരുന്ന് ഇങ്ങനെ ഓർക്കുക. എന്തായാലും രാമനാഥനും പ്രഭുമാഷും പരസ്പരം കണ്ട ഈ സന്തോഷ വാർത്ത അറിയിക്കുകയാണ് കേട്ടോ. അതെ, നമ്മുടെ ഈ ഗൂഢാലോചന ആരും കാണാൻ പാടില്ലല്ലോ, അതുകൊണ്ട് ശ്രദ്ധാപൂർവമാണ് നീക്കം. സസ്പെൻസ് പൊളിഞ്ഞല്ലോ, ആ പൊളിക്കണ്ടേ, പൊളിഞ്ഞാലോ അല്ലേ എന്നൊക്കെ ഇങ്ങനെ ചോദിക്കുകയാണ്. അപ്പോഴേക്കും ആ കഥയുടെ ആദ്യം തന്നെ സസ്പെൻസ് പൊളിഞ്ഞ പിന്നെ എന്താ കഥ, അതുകൊണ്ട് ഇപ്പം സസ്പെൻസ് നമുക്ക് പൊളിക്കണ്ട, എല്ലാം ഓക്കെ, ഗുഡ് ന്യൂസ്. അപ്പം ആ എന്നാ പറ, ഇവിടെ ഒരു ഗുഡ് ന്യൂസ് ഉണ്ട്. ആ എന്താ രാമനാഥൻ പറ, എന്താ ഗുഡ് ന്യൂസ്? എന്തായാലും പരസ്പരം അവർ കാര്യം തുറന്നു പറയുകയാണ്. മക്കൾ രണ്ടുപേരും കാല് തെന്നി വീണ കാര്യം. ഈ രണ്ട് കുടുംബങ്ങളും എവിടെ വെച്ച് കാണും? ആ ശത്രു കുടുംബമാകുമ്പോൾ ബോർഡറാണ് നല്ലത്. ആ എന്തായാലും ഞാൻ എൻ്റെ ഒരു പരിചയത്തിലുള്ളൊരു സ്ഥലമുണ്ട്, എന്നാ ഞാനൊന്ന് വിളിച്ച് പറയാം, എന്നിട്ട് അവിടെ തന്നെ നമുക്ക് കൂടാം. ആ എന്തായാലും ശത്രുരാജ്യങ്ങളെ രണ്ട് വിധമുണ്ട്. ഒരിക്കലും ശത്രുത മാറില്ല എന്ന് വിചാരിക്കും, പിന്നെ ശത്രുക്കളാ മിത്രങ്ങളാകുന്നവരും ഉണ്ട്. ആ നമുക്കും നാളത്തെ കണ്ടുമുട്ടലൊരു തീരുമാനം ഉണ്ടാക്കാം അല്ലേ എന്ന് രണ്ടുപേരും കൂടെ നമ്മൾ സമാധാനത്തിൻ്റെ വെള്ളക്കൊടി ഉയർത്തുക. ആ കൊടി പിടിച്ച് മേടിച്ച് രണ്ടും കൂടെ അടി തുടങ്ങാതിരുന്നാൽ മതിയായിരുന്നു. എന്തായാലും മഹേഷ് പറഞ്ഞു ചിപ്പിക്ക് വേണ്ടിയാണ്. എന്തായാലും സമാധാനത്തിൻ്റെ വെള്ളരി പ്രാവ് ഇപ്പം ചിപ്പിമോള് തന്നെയാണ്.
ആ എന്തായാലും എൻ്റെ മോൾക്ക് വിവാഹം വരും, എല്ലാം തുറന്നു പറഞ്ഞാൽ സമ്മതിക്കുന്നൊരു പയ്യനെയും കിട്ടും. പക്ഷേ എത്ര കാലം ഏ ചിപ്പി ഉള്ളിടത്തോളം കാലം എൻ്റെ മോളുടെ ജീവിതം എന്നും സന്തോഷമായിരിക്കും. ആ മഹേഷിൻ്റെ ഇന്നത്തെ ഈ ഒരു സാമ്പത്തിക നിലയിൽ എല്ലാം അറിഞ്ഞുകൊണ്ട് ഒരു പെണ്ണ് വരുകയൊക്കെ ചെയ്യും. പക്ഷെ ചിപ്പിമോളെ സ്നേഹിക്കുമെന്ന് അറിയത്തില്ല. അതാണല്ലോ നമ്മുടെ രണ്ടുപേരുടെയും ദുഃഖം. ആ രണ്ട് ദുഃഖത്തിനും പരിഹാരമെന്ന് പറയുന്നത് ഈ ഒരു കാര്യം മാത്രമേ ഉള്ളൂ. എന്തായാലും ഈ വിവാഹത്തോടു കൂടി നമ്മുടെ പ്രിയാമണിയും സ്വപ്നവല്ലിയും കൂടി ഒരുമിച്ച് ആയുധം താഴെ വെച്ച് കെട്ടിപ്പിടിച്ച് അവരൊരുമിച്ച് നിൽക്കും. നോക്കിക്കോ. ആ എന്തായാലും ഞാൻ ആ റിസോർട്ടിൻ്റെ കാര്യം ഒന്ന് അറേഞ്ച് ചെയ്യട്ടെ കേട്ടോ എന്നൊക്കെ പറഞ്ഞ് രാമനാഥൻ അങ്ങ് പോവാണ്. പ്രഭുമാഷും ഭയങ്കര സന്തോഷത്തിലാണ്. അപ്പോൾ ഇന്നത്തെ എപ്പിസോഡ് ഇവിടെ അവസാനിക്കുകയാണ്. സിയോഗി, thank you.